പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസം ഒരു വധശ്രമ കേസിൽ ഇരവിപുരം പോലീസ് ഇവനെ പിടികൂടിയിരുന്നു. പിടികൂടിയതിന് ശേഷം ഇവൻ മാധ്യമങ്ങളെ നോക്കി ഇവൻ പല കോപ്രായങ്ങളുമൊക്കെ കാണിച്ചാണ് സ്റ്റേഷനിൽ നിന്നും ജയിലിലേക്ക് പോയത്. അതിനുശേഷം ഇവന്റെ വീട്ടുകാരൊക്കെ കോടതിയെ സമീപിച്ച് ഇവന് ജാമ്യമെടുത്ത് നൽകി. അതിനുശേഷം ജയിലിന് പുറത്തിറങ്ങി ജയിലിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് കണ്ട് തന്നെ ഇവൻ ഒരു റീലൊക്കെ ചിത്രീകരിച്ചു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. ഏതായാലും തൊട്ടു പിറ്റേ ദിവസം തന്നെ ഇവനെ ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചതിന് സിറ്റി ഡാൻസാഫ് ടീമും ഇരവിപുരം പോലീസും ചേർന്ന് വീണ്ടും പിടികൂടിയിരിക്കുകയാണ്. കൊല്ലം വടക്കേവിള വില്ലേജിൽ മുള്ളുവിള കൊച്ചുകൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് സമീപം ഇടയില വീട്ടിൽ ശ്യാമാണ് പിടിയിലായിരിക്കുന്നത്. വിപണിയിൽ 5.5 ലക്ഷം രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവന്റെ വീട്ടിൽ നിന്നും ഇവന്റെ ബെഡ്റൂമിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇരവിപുരം പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ജയിലിലേക്ക് പോകുമ്പോൾ ഇയാൾ ആംഗ്യഭാഷയിൽ കളിയാക്കുന്ന രീതിയിൽ കോപ്രായങ്ങൾ കാണിച്ചിരുന്നു. തുടർന്ന് ജാമ്യം നേടി ജയിലിന് പുറത്തിറങ്ങി ജയിലിന് മുൻപിൽ നിന്ന് ഇവിടെ റീല് ചിത്രീകരിച്ചിരുന്നു. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ സിറ്റി ഡാൻസാഫ് ടീമും ഇരവിപുരം പോലീസും ചേർന്ന് ഇവന്റെ വീട്ടിൽ നിന്ന് തന്നെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്.
ഇങ്ങോട്ട് നോക്കണേ. ആ, ഓക്കെ.